അസ്സലാമു അലൈക്കും മുത്തുമണികളെ, ഈ കാണുന്ന വീട് കേട്ടോ ഫിക്സഡ് റേറ്റ് ആണ്. എത്ര? 10,25,000 റുപ്യ. വേഗം വന്നോളൂ കേട്ടോ, ബാക്കി വീഡിയോ ഫുള്ള് കാണിച്ചു. പറഞ്ഞതാണെങ്കിലും കേട്ടതാണെങ്കിലും കൃത്യമായിട്ടും ശരി തന്നെയാണ്. അപ്പോൾ നമുക്ക് കൊടുവള്ളി, മാനിപുരം, വാവാട്, കളരാന്തിരി, താമരശ്ശേരി ഏതില്ലാത്ത ഭാഗത്തുള്ള ആളുകൾക്കും ഈ വീട് സ്വന്തമാക്കാൻ സാധിക്കും കേട്ടോ. അതായത് ഒരു പ്രത്യേകത. 10,25,000 രൂപയാണ് ഇതിൻ്റെ ഫിക്സഡ് റേറ്റ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് വീട് ഫുള്ളായിട്ടൊന്ന് കാണുകയും ചെയ്യാം കേട്ടോ. 2-3 തെങ്ങൊക്കെ അതിനകത്ത് വരുന്നുണ്ട്, രണ്ടോ മൂന്നോ തെങ്ങ് വരുന്നുണ്ട്. വെള്ളത്തിനും ബുദ്ധിമുട്ടില്ല, റോഡും ഉണ്ട്. പാവാട് നമുക്ക് വീട്ടിലേക്ക് ആക്സസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കളരാന്തിരി തീപ്പെട്ടി കമ്പനി അടുത്ത് കൂടെ ചാടിയാലും നമുക്ക് റോഡുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. ഒരു ബെഡ്റൂം, ഒരു ഹാള്, അതുപോലെ തന്നെ ഒരു കിച്ചണ്, ഒരു കോമൺ ബാത്റൂം, ഒരു സിറ്റ് ഔട്ട്, അങ്ങനെ പിന്നെ പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തള്ളി ഉണ്ടാക്കാനുള്ള സൗകര്യം അതുമുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വിളിച്ചോളി. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും വീടോ സ്ഥലമോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ, ബിൽഡിങ്ങോ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചോളി കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ പെട്ടെന്ന് വിറ്റും തരാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള വിളിക്കുക. അപ്പോൾ നമുക്ക് സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ഇപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും നിങ്ങൾക്കൊരു സെക്കൻഡ് ടൈമുണ്ട്. പക്ഷേ ആ ഒരു സെക്കൻഡ് ടൈം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് പാവപ്പെട്ട ആളുകളെ സഹായിക്കാനും കൂടി സാധിക്കും. ഓക്കെ, ഏതെങ്കിലും ഒരു പാവപ്പെട്ട കുടുംബം ഇങ്ങനെ വീട് തിരഞ്ഞെടുക്കണ്ടാവും, അവർക്ക് കിട്ടട്ടെ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ മക്കളെ.